ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഇതാണ് നിങ്ങളൊക്കെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന, കാണാൻ ആഗ്രഹിക്കുന്ന, എന്നെങ്കിലും ഒരിക്കൽ പങ്കെടുക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന മഹാകുംഭമേളയുടെ തീർത്ഥസ്നാന ഘട്ടത്തിലേക്ക് പോകുന്ന പ്രവേശന കവാടം. ഇവിടെ നിന്ന് ബോട്ടിൽ വേണം നമുക്ക് അക്കരെ കാണുന്ന ആ തീർത്ഥസ്നാന ഘട്ടത്തിലേക്ക് പോകാൻ. അവിടെ രാവിലെ അഞ്ച് മണിക്ക് മാത്രമേ ഇവിടെ പാസ് ഓപ്പൺ ആകത്തുള്ളൂ. അതിനുശേഷം മാത്രമേ നമുക്ക് ബോട്ടിൽ ആ മറുകര എത്താൻ കഴിയൂ എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. ഇവിടെ എല്ലാം ചെറിയ തരം ഒരുതരം മഞ്ഞ് മൂടിക്കിടക്കുവാണ്. മൂടൽമഞ്ഞാണ്, പുകയല്ല. ഇതാണ് പുണ്യനദിയായ ഗംഗാദേവി എന്ന് പുരാണങ്ങളിലൊക്കെ പറയുന്ന ഗംഗ. ഇതാണ് പുരാണങ്ങളിലൊക്കെ പ്രസിദ്ധമായ ഗംഗാദേവി അല്ലെങ്കിൽ ഗംഗാമ്മ എന്ന് അറിയപ്പെടുന്ന പുണ്യ പവിത്രയായ നദി. ചില സ്വാമിമാർ ധ്യാനത്തിലൊക്കെ ഇരിക്കുന്നുണ്ടാവും. ഇതിൻ്റെ അക്കരയൊക്കെയാണ് നമുക്ക് പോകേണ്ടത്. അക്കരയ്ക്ക് പോകാനുള്ള പാസ് നാളെ രാവിലെ കൊടുത്തു തുടങ്ങത്തുള്ളെന്നാണ് അറിഞ്ഞത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾക്ക് പറയാം കേട്ടോ. വലിയ കണ്ടന്റൊന്നുമില്ല, ഒരു യാത്രയുടെ ചെറിയ ഒരു വിവരണം മാത്രം. കുംഭമേളയിൽ സ്നാനം ചെയ്യാനെത്തി. ഇപ്പം പ്രേക്ഷകരായ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടാവുമല്ലോ, അപ്പോൾ നിങ്ങളും ഈ യാത്രയുടെ കൂടെ ഞാൻ എൻ്റെ കൂടെ പങ്കുചേരുക എന്നുള്ളത് എനിക്കും ഒരു സന്തോഷം തരുന്നൊരു കാര്യമാകും അല്ലേ? അങ്ങനല്ലേ?
ഈ കാണുന്നത് കച്ചവടം നടത്തുന്നതിന് വേണ്ടിയിട്ട് നാളത്തേക്ക് വേണ്ടിയിട്ട് സ്ഥലങ്ങളൊക്കെ ബുക്ക് ചെയ്തിട്ടിരിക്കുകയാണ് അവർ. ബലിതർപ്പണം ചെയ്യുന്നവർക്ക് ബലിയിടുന്നതിന് വേണ്ടിയും പിന്നെ ഈ പൂജാ സാധനങ്ങൾ വിൽക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കൊച്ചു കൊച്ചു ഷോപ്പുകളാണ് ഈ ഓഫ് ചെയ്ത് കിടക്കുന്നത്. ടെൻറ്റുകൾ കുളിച്ച് വന്നിട്ട് ഡ്രസ്സ് മാറാനായിട്ട് ധാരാളം എവിടെയൊക്കെ നദിയിൽ കരഭാഗമായിട്ട് വെച്ചിട്ടുണ്ടോ അവിടെ എല്ലാം ടെൻറ്റുകൾ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുകയൊക്കെ ചെയ്യുക. വലിച്ചു നീട്ടി കുളമാക്കുന്നില്ല. കൂടുതൽ വീഡിയോസ് നാളെ ഇടുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭരാത്രി നേരുന്നു. എല്ലാവർക്കും നമസ്കാരം.